സ്നേഹതീരമാം എന്റെ ജീവിതം ദുഃഖത്തിൻ തുള്ളി വീണതറിഞ്ഞില്ല. നിറവസന്തമാം തെളിഞ്ഞൊരെൻ മനം ഇരുളടഞ്ഞു പോയതറിഞ്ഞില്ല. ഉമ്മയാണെനിക്കു ഏറെ ഇഷ്ടം, ഉപ്പയില്ലാതില്ല ജീവിതം. ഉമ്മയാണെനിക്കു ഏറെ ഇഷ്ടം, ഉപ്പയില്ലാതില്ല ജീവിതം. താങ്ങിനു താങ്ങായി തണലിനു തണലായി എന്നും അവർ രണ്ടുപേരും വേണം. സ്നേഹം പകരാനറിയുന്നതവർ സ്നേഹതീരമാം എന്റെ ജീവിതം ദുഃഖത്തിൻ തുള്ളി വീണതറിഞ്ഞില്ല. നിറവസന്തമാം തെളിഞ്ഞൊരെൻ മനം ഇരുളടഞ്ഞു പോയതറിഞ്ഞില്ല. കണ്ണീരിൽ മുങ്ങുന്ന വാക്കുകൾ പറഞ്ഞു ഞാൻ ഉമ്മാന്റെ മനമറിയാതെ. ഉമ്മ വെറുക്കുന്നതെന്തും ഞാൻ എതിർക്കും, ഉമ്മാന്റെ സ്നേഹമറിയാതെ. കണ്ണീരിൽ മുങ്ങുന്ന വാക്കുകൾ പറഞ്ഞു ഞാൻ ഉമ്മാന്റെ മനമറിയാതെ. ഉമ്മ വെറുക്കുന്നതെന്തും ഞാൻ എതിർക്കും, ഉമ്മാന്റെ സ്നേഹമറിയാതെ. ഉമ്മാന്റെ ഇടറുന്ന മൊഴികൾ പോലും അറിയാൻ കഴിഞ്ഞില്ല റബ്ബേ റബ്ബേ. സ്നേഹതീരമാം എന്റെ ജീവിതം ദുഃഖത്തിൻ തുള്ളി വീണതറിഞ്ഞില്ല. നിറവസന്തമാം തെളിഞ്ഞൊരെൻ മനം ഇരുളടഞ്ഞു പോയതറിഞ്ഞില്ല. കുഞ്ഞും നാളിൽ എൻ്റെ ഉപ്പ കൂടെയോടി കളിക്കും കളിയൊന്ന് സ്വപ്നം മാത്രമായി. എൻ്റെ കൊഞ്ചിച്ചിരി കണ്ട് ഉപ്പ പൊട്ടി പൊട്ടിച്ചിരിക്കും ചിരിയൊന്ന് ദൂരെ മാഞ്ഞു പോയി. കുഞ്ഞും നാളിൽ എൻ്റെ ഉപ്പ കൂടെയോടി കളിക്കും കളിയൊന്ന് സ്വപ്നം മാത്രമാ. എൻ്റെ കൊഞ്ചിച്ചിരി കണ്ട് ഉപ്പ പൊട്ടി പൊട്ടിച്ചിരിക്കും ചിരിയൊന്ന് ദൂരെ മാഞ്ഞു പോയി. എന്നാണിരുളടഞ്ഞെൻ്റെ ജീവിതം തിരി തെളിയുന്നത് റബ്ബേ റബ്ബേ. സ്നേഹതീരമാം എൻ്റെ ജീവിതം ദുഃഖത്തിൻ തുള്ളി വീണതറിഞ്ഞില്ല.
നിറവസന്തമായി തെളിഞ്ഞൊരെൻ മനം ഇരുളടഞ്ഞു പോയതറിഞ്ഞില്ല. ഉമ്മയാണെനിക്കു ഏറെ ഇഷ്ടം, ഉപ്പയില്ലാതില്ല ജീവിതം. ഉമ്മയാണെനിക്കു ഏറെ ഇഷ്ടം, ഉപ്പയില്ലാതില്ല ജീവിതം. താങ്ങിനു താങ്ങായി തണലിനു തണലായി എന്നും അവർ രണ്ടുപേരും വേണം. സ്നേഹം പകരാനറിയുന്നതവർ സ്നേഹതീരമാം എന്റെ ജീവിതം ദുഃഖത്തിൻ തുള്ളി വീണതറിഞ്ഞില്ല. നിറവസന്തമാം തെളിഞ്ഞൊരെൻ മനം ഇരുളടഞ്ഞു പോയതറിഞ്ഞില്ല.